ഇപ്പോൾ ഐശ്വര്യയുടെ അമ്മ ആ, ഷീജ നമ്മോടൊപ്പം ആ, ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ആ, ഈ ഐശ്വര്യയെ കണ്ടെത്തിയ കാര്യം ഇതിനോടകം തന്നെ ഔദ്യോഗികമായി ആ, അറിയിച്ചിട്ടുണ്ടോ പോലീസ് ഉൾപ്പെടെ?
അറിയിച്ചിട്ടുണ്ട്.
ആ എന്താ പറഞ്ഞ, എവിടെയാണ് ഐശ്വര്യയെ കണ്ടെത്തിയതെന്നാണ് അറിയിച്ചിരിക്കുന്നത് ഇപ്പോൾ?
മുരിങ്ങൂരിലെ ധ്യാന കേന്ദ്രത്തിലുണ്ടെന്നാണ് എ സി പി പറഞ്ഞിരിക്കുന്നത്.
ആ എ സി പി നേരിട്ട് വിളിച്ചാണോ അറിയിച്ചത്? A S P
A C P A C P നമ്മുടെ കൂടെ വീട്ടിലുണ്ടായിരുന്നു ആ സമയത്ത്. നമ്മൾ കുട്ടിയെ കാണാനില്ലാത്തതുമായി ബന്ധപ്പെട്ട് നമ്മുടെ വീട്ടിൽ പരിശോധനയ്ക്കായി വന്ന വന്ന സമയത്താണ് ഇൻഫർമേഷൻ വരുന്നത്.
ആ
അപ്പോൾ എ സി പി സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ മുരിങ്ങൂര് ധ്യാന കേന്ദ്രത്തിലാണല്ലേ?
അതെ, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ ആ, ധ്യാന കേന്ദ്രത്തിലെ അധികൃതരാണോ ആ, കുട്ടി അവിടെയുള്ള കാര്യം പോലീസിനെ അറിയിച്ചത്? അതെന്തെങ്കിലും പറയുകയുണ്ടായോ?
അത് നമ്മളോട് പറഞ്ഞിട്ടില്ല, ആരാണ് അറിയിച്ചതെന്ന് പറഞ്ഞിട്ടില്ല.
ആ ഈ എപ്പോൾ തിരികെ എത്തിക്കും ഏ, എന്നെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ ഇപ്പോൾ പോലീസ്?
അറിയില്ല, നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളോടും കൂടി പോയിക്കോളാൻ പെർമിഷൻ തന്നിട്ടുണ്ട്.
ആ ച-
അതുകൊണ്ട് നമ്മളും തൃശ്ശൂർക്ക് പോവുകയാണ്,
ആ പോലീസിനൊപ്പമാണോ അതോ അല്ലാതെ പോവുകയാണോ?
പിന്നാലെ പോവുകയാണ്.
ആ ഈ തൃശ്ശൂർ ഈ ചാലക്കുടിയിൽ നിന്നുള്ള പോലീസ് സംഘം ആ, ഈ ധ്യാന കേന്ദ്രത്തിൽ എത്തിയിട്ടുണ്ടല്ലേ? അങ്ങനെയാണ് പറഞ്ഞല്ലേ?
എത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ഈ ഐശ്വര്യ ആം, ആ, പോയ ഒരു സാഹചര്യം അതെന്താണ്? ഒരു സ്വന്തം ഇഷ്ടപ്രകാരം പോയതാണോ?
സ്വന്തം ഇഷ്ടപ്രകാരം പോയതാണോന്ന് ചോദിച്ചാൽ അങ്ങനെ തന്നെ ആവുമല്ലോ. കാരണം കുട്ടി പോകുമ്പോൾ ഞാൻ ഉണ്ടായിരുന്നില്ല, വീട്ടിലുണ്ടായിരുന്നില്ല.
ആ
ഫോൺ വിളിച്ചിട്ട് എടുക്കാതായതിനെ തുടർന്നാണ് നമ്മൾ അന്വേഷണം തുടങ്ങിയത്.
ആ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നുണ്ടായിരുന്നില്ല അല്ലേ?
ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നുണ്ടായിരുന്നില്ല.
ആ, ഒരു വിവരവും ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ? എവിടെ പോകുന്നു അങ്ങനെയൊന്നും?
ഇല്ല.
അതുകൊണ്ടാണ് പോലീസിനെ ഏ, സമീപിച്ചത്, പരാതി നൽകിയത് അല്ലേ?
ആ, അതായത് നമ്മളെ കുട്ടിയെ ഫോൺ വിളിച്ചപ്പോൾ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ആ
പക്ഷേ രണ്ട് മൂന്ന് ബെല്ലിന് ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ആയി. പിന്നീട് ഫോൺ ഓൺ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റേഷനിൽ കംപ്ലൈന്റ് നൽകുകയാണ് ഉണ്ടായത്.
ആ ഈ പോലീസ് ഈ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ ആ, ഈ ടവർ ലൊക്കേഷനൊക്കെ പരിശോധിച്ച് കാണുമല്ലോ. അപ്പോൾ കുട്ടി പോയ വഴി അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ എപ്പോഴെങ്കിലും കൈമാറിയിരുന്നോ?
ആ, അപ്പോൾ അപ്പോൾ തന്നെ നമുക്ക് കൈമാറിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളെ ഇൻഫോം ചെയ്ത സമയത്ത് തന്നെ സൈബർ സെല്ലിൽ വിളിച്ചിട്ട് നമുക്ക് ലൊക്കേഷൻ എടുത്തിരുന്നു.
ആ
അപ്പം നമുക്ക് കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ പരിധിയിലുണ്ടെന്നൊരു ഇതാണ് തന്നത്.
ആ
അപ്പോൾ അതിനുശേഷം പിന്നീട് ഫോൺ ഓൺ ആയിട്ടില്ല.
ഓ
അതുകൊണ്ട് മറ്റ് വിവരങ്ങൾ അവർക്ക് തരാൻ സാധിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അവസാനത്തെ ടവർ ലൊക്കേഷൻ വെച്ചുള്ള വിവരങ്ങളാണ് ആ സമയത്ത് പോലീസ് നൽകിയത് അല്ലേ?
അതെ
ഇപ്പോൾ ആ, എവിടെ എത്തി? ആ, ചാലക്കുടിയിലേക്കാണല്ലോ പോകുന്നത്. ആ, കരുനാഗപ്പള്ളിയിൽ നിന്ന് തിരിച്ചതേ ഉള്ളോ?
അതെ. ആ, ഞങ്ങൾ കായംകുളത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
ശരി, അപ്പോൾ ആ, ഈ ചാലക്കുടി പോലീസ് സ്റ്റേഷനിലേക്ക് അവിടെയാണ് ഐശ്വര്യ എത്തിക്കുക എന്നാണോ അറിയിച്ചിരിക്കുന്നത്?
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ആ
നമ്മളോട് പൊയ്ക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ധ്യാന കേന്ദ്രത്തിലേക്കാണ് പോകുന്നത്.
മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിലേക്ക് അല്ലേ?
അതെ.
ശരി, അപ്പോൾ ഏതായാലും ചെല്ലുക, ആ, മകളെ കാണുക. ആ, ഐശ്വര്യയുടെ അമ്മ ഷീജയാണ് ആ, ഇപ്പോൾ പ്രതികരിച്ചത്. പോലീസ് ആ വിവരം അറിയിച്ചു എന്നാണ് ഇപ്പോൾ ആ, അമ്മ പറയുന്നത്. ആ, കായംകുളത്തെത്തിയതേ ഉള്ളൂ, അവിടേക്ക് യാത്ര ചെയ്തുകൊള്ളൂ എന്ന് പോലീസ് തന്നെ ഇപ്പോൾ അറിയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടേക്ക് പോകുന്നു എന്നാണ് ഇപ്പോൾ ഐശ്വര്യയുടെ അമ്മ തന്നെ ആ, വ്യക്തമാക്കിയത്.